ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നല്ലൊരു കിടിലൻ ടിപ്സിന്റെ വീഡിയോ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എല്ലാ വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ ജോലിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ ടിപ്സാണ് കേട്ടോ. എത്ര വേവുള്ള അരി ആയാലും നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാനുള്ള ഒരു കിടിലൻ സൂത്രമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാവർക്കും സമയക്കുറവും ബിസിയൊക്കെ ആയിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ സാഹചര്യത്തിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്സിന്റെ വീഡിയോ ആയിട്ടാട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഇതാ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. ഇതാ ഇതിനിലെ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ഒരു കാസ്ട്രോളിൻ്റെ പാത്രമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ രാത്രിയിലാണ് ചെയ്ത് വെക്കണത്. നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴാണ് കേട്ടോ ഞാനിത് ചെയ്ത് വെക്കണത്. ഇനി ഇതിലേക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ അരി മുങ്ങത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അരിയുടെ മുകളിൽ വെള്ളം വരുന്ന വിധത്തിൽ നല്ലോണം നല്ല ചൂടായ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു ആറേഴ് മണിക്കൂർ ഇതേപോലെ തന്നെ നമുക്ക് വെക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കാസ്ട്രോളിൽ വെച്ച അരി ഒരു ആറ് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം ഒരു വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ഏത് കലത്തിലാണ് അരി തീപടുന്നത് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചാൽ ഓക്കെ ആയിട്ടോ നമ്മൾ ചോറ് റെഡിയാകും. ഞാൻ ഇതുപോലത്തെ ഒരു കലത്തേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ അരിയൊക്കെ ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മളത് പത്ത് മിനിറ്റ് ആയപ്പോൾ ഇതിന് ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു. വെള്ളം കുറവായത് വെള്ളം കുറഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പത്ത് മിനിറ്റ് ആയപ്പോൾ ചോറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാർത്തെടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ചോറൊക്കെ ഇവിടെ അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഒരു നല്ല അടിപൊളിയായി വന്നിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റട്ടോ. അങ്ങനെ ദാ നമ്മൾ ചോറൊക്കെ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെറും പത്ത് മിനിറ്റ് എടുത്തിട്ടുള്ളൂ. എത്ര വേവില്ല അരി ആയാലും നമുക്കിത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye bye. Thanks for watching.